Hello, welcome back to another vlog. തിരിച്ചു നോക്കട്ടെ. സോ നമ്മൾ ഇത് അജുവിനെ പറഞ്ഞു വിടാൻ പോകുന്ന വ്ളോഗാണ്. Aju
ഞാൻ ഇവളുടെ നിന്ന് രക്ഷപ്പെടാൻ പോകുന്ന വ്ലോഗാണ്.
Aju is going back to Dubai.
Dubai.
അപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ട് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഒരു ചായയൊക്കെ കുടിച്ചു. നൗഫൽ ഖാൻ്റെ ഒരു കസിനൊക്കെ കണ്ട്, അയ്യോ, അജുവിൻ്റെ ഒരു അജുവിൻ്റെ കസിൻ നൗഫൽ ഖാനെയൊക്കെ കണ്ട് നമ്മളൊന്ന് ബൈ പറഞ്ഞ് രാത്രിയാകുമ്പം നമ്മുടെ ടീംസ് തിരിച്ചെത്തും.
നൗഫൽ ഖാൻ ഹസൻ. ആ, അങ്ങനെ ടെക്നിക്കലി അതും കറക്റ്റാണ്. നൗഫൽ ഖാന്റെ ഹസനാണ് ഞാൻ. ആ,
അപ്പോൾ ആ വ്ളോഗാണ്. അപ്പോൾ നമുക്ക് അജുവിനെ പോയി പറഞ്ഞു വിട്ടിട്ട് തിരിച്ച് റൂമിലേക്ക് വരാം.
അതെന്താ?
ഓക്കെ, ചലോ.
ആ, ഓ, അടിപൊളി.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ആക്ച്വലി അജുവിനൊരു ബർത്ത്ഡേ ട്രീറ്റ് കൊടുക്കാൻ പോവാണ്. അജുവിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, സോ 9th. അപ്പോൾ 9th നമ്മളിവിടെ ഉണ്ടാവില്ല, നമ്മൾ തിരിച്ചു പോവും, നമ്മൾ മസ്കറ്റിലേക്ക് തിരിച്ചു പോവും. അപ്പോൾ ആൾക്ക് ഇതുവരെ ഒന്നും അറിയില്ല. അജു തീരെ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരാളാണ്. ബർത്ത്ഡേ ഗിഫ്റ്റും ബർത്ത്ഡേ ഒന്നും എക്സ്പെക്ട് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ ഒട്ടും അറിയില്ല. ഇപ്പോൾ ആൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ചിലപ്പോൾ ഇവിടെ നിന്നൊന്നും കൊടുക്കാണ്ട് പോവുകയാണോ, ഒരു ഗിഫ്റ്റെങ്കിലും ചിലപ്പോൾ പ്രതീക്ഷിക്കും. ഞാൻ എല്ലാ വർഷവും ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നൊരു ചെറിയ പാർട്ടി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞ് എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ നിന്നേ കുറച്ച് പറഞ്ഞ് സെറ്റ് ചെയ്ത്, ആക്ച്വലി എല്ലാവരും ഒപ്പം ചെയ്യാനായിരുന്നു പ്ലാൻ, ഹനാനും എല്ലാവരുടെ ഒപ്പം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവരിന്നിവിടെ ഇല്ല. അവർക്ക് എല്ലാവരും പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ഹനാൻ മാത്രം പോകുന്നതാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഹനാൻ മാത്രം പോകുന്നതാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ KP last എല്ലാവരും പോകേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ഇതായിപ്പോയി, കാരണം അവർക്കൊന്നും അറിയില്ല ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവരില്ല. ഇനിയിപ്പോൾ അവർ വരുന്നതിന് മുന്നേ അജു തിരിച്ച് പോകണം അജുവിന്. അപ്പോൾ ഇത് മാത്രമേ ടൈമുള്ളൂ. ഹായ്, നല്ല രസമല്ലേ?
അതെ.
നല്ലൊരു
നല്ല പുഴുങ്ങിയ ക്ലൈമറ്റ്,
പുഴുങ്ങിയ ക്ലൈമറ്റ് ഒന്നുമില്ല.
ഹ്യൂമിഡിറ്റി കൂടിയിട്ട് ഉദ്ദേശിച്ചത്.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, അതിനുശേഷം ഞാൻ ഇങ്ങനെ തിരിക്കൂ, പിന്നെ ഇങ്ങനെ പിടിക്കൂ, പിന്നെ ഇങ്ങനെ തിരിക്കൂ.
തോന്നിയ മാസം എന്നല്ലാണ്ട് വേറെ എല്ലാം പറയണ്ടല്ലേ?
ആ, നൗഫൽക്ക് വരുന്നുണ്ട്. നൗഫൽക്ക് അജുവിൻ്റെ കസിൻ.
നോവ് ക്ഷീണിച്ചിട്ട് നോക്കിയല്ലേ?
ഒരു ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ആ വീഡിയോ മുഴുവൻ പറഞ്ഞു തീർക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ എന്തായാലും അജുവിന് പോകണം.
ലിഗമെന്റ് എല്ലാം
അപ്പം ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരൊരു കഫേയിൽ ഇത് ജസ്റ്റ് വലിയ ആഘോഷപരമായിട്ടൊന്നുമില്ല.
പോയി കഴിഞ്ഞാൽ.
അജു പൊതുവേ ഭയങ്കര ഇൻട്രോവേർട്ട് ആളാണ്. ഇപ്പം കുറച്ചായിട്ടുള്ളൂ കുറച്ചെങ്കിലും ഒന്ന് സംസാരിക്കാൻ, I mean വീഡിയോയിലൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ Aju ന് പൊതുവേ Aju ന്റെ ബർത്ത്ഡേക്ക് ആരും വിഷ് ചെയ്യുന്നത് പോലും ഇഷ്ടമല്ല. ഇഷ്ടമല്ല ഇൻ the sense Aju ന് ഭയങ്കര നാണമാണ്. ആ thank you എന്നൊക്കെ പറയുന്നത് ആരും അവൻ്റെ ബർത്ത്ഡേ ഓർക്കാണ്ടിരുന്ന അവന് അത്രയും സന്തോഷമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പാണ് പണ്ട് തൊട്ടേ, എനിക്ക് അറിയുന്ന കാലം തൊട്ടേ അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ഒന്ന് കേക്കൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവന് ഓടും, പിന്നാമ്പുറം വഴി ഓടും, അങ്ങനത്തെ ടൈപ്പാണ്. അപ്പോൾ പിന്നെ ആൾക്കാരുള്ളതും എനിക്കൊരിതായിരിക്കും. പക്ഷെ ആൾക്കാരില്ല അൺഫോർച്ചുനേറ്റ്ലി. അവര് വിളി വരും. അപ്പോൾ അവര് ഇല്ല. അപ്പം പിന്നെ എൻ്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ഷാനി കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലുണ്ട്. ഷാനിയും പിന്നെ എൻ്റെ ഫ്രണ്ട് ദേവുവും രണ്ടുപേരും എൻ്റെ റൂംമേറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഇവർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല, ഓടില്ല എന്ന് പ്രതീക്ഷിക്കാം. ഞാൻ മൈക്ക് വെച്ചിട്ടില്ല, കാരണം ഞാൻ വ്ളോഗ് അങ്ങനെ എടുക്കുന്നുണ്ട് എന്ന് അറിയാം, പക്ഷേ കണ്ടന്റ് ഇല്ലാത്ത വ്ളോഗാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കണത്. ജസ്റ്റ് അവരെ മീറ്റ് ചെയ്യാൻ പോണ വ്ളോഗാണ്. അപ്പം അതുകൊണ്ട് മൈക്കൊന്നും വെക്കുന്നില്ല, കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സന്തോഷമായിരിക്കും. ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് മേടിച്ചു. ഞാൻ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ അതൊന്നും നടന്നില്ല. കുഴപ്പമില്ല, ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് ബർത്ത്ഡേ ഉഷാറാക്കാം. ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് ചെറിയൊരു ഇത്, അത്രേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
ആ.
സിമ്പിളാണ്.
Yeah, continuous, ma'am. I show you. Continuous, ma'am.
ആ sorry,
Continuous. Yeah, more pa, ma'am. No, no.
ഇനി അല്ലല്ല, അങ്ങനെയല്ല, ഇനിയും ചെയ്യാനത് അത് ചെയ്.
No, ma'am. Put carrots.
Already full ചെയ്യാതെ
guys,
Yeah, put.
Continuous ആയി.
പാത്തുവിനെ പണിക്കെടുത്തു guys.
Yeah, I show you, ma'am.
Lulu മാളില് പാത്തുവിനെ പണിക്കെടുത്തു.
Ma'am, stop. Use this one. Ma'am, this one is no vegetable waste until the last part.
ഏ മാഷല്ലാ.
Same salad. Yeah, remove the cover, ma'am. Right side, ma'am. Yeah, like this, then rotate. Use the safety presser, ma'am, or pusher. Ma'am, check the arrow because you have arrow front and back, ma'am, before you start.
അവിടെ ഇത് വാങ്ങണം. ഹലോ, അപ്പം നമ്മൾ ഒരു മോളിൻ്റെ വാഷ്റൂമിലാണിപ്പോൾ. സംഭവം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഇറങ്ങിപ്പോയി വീട്ടിൽ നിന്ന്. എൻ്റെ ഫ്രണ്ട്സ് അവിടെ എത്തുന്നതേ ഉള്ളൂ. അപ്പോൾ ഓരെത്തുന്നതിന് മുന്നേ ഞാനവിടെ എത്തിയാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ലാഗാക്കിപ്പിച്ച് നിർത്തിയതാണ്.
പത്താം ക്ലാസ്സിൽ ലൈന്റെ പേര് പറ.
ആരാ വിളിക്കുന്നത്? ദേവുവാ?
ആ. ആ.
ദേവു എന്താ ചോദിക്കുന്നേ?
നമ്മളിപ്പോ ടാക്സിയിൽ കേറി വന്നോണ്ടിക്കാം. ഓ, ഒരു 10-15 മിനിറ്റിലെത്തും മോസ്റ്റ്ലി.
ആ കാപ്പി കുടി. അവിടെ നിന്ന് ടയേർഡാണ്ട പരിപാടി. ചക്കരുണ്ടോ അപ്പൊ? ആ ഓക്കെ എന്നാ ശരി, ബൈ ബൈ.
അവരെത്തി.
അവരെത്തി. Where are you from, brother? Which country? Uganda. Super. You can understand Malayalam,
We thought you would at least say we're from India, but you clearly identify that we're from Kerala.
but you know what?
Kerala is a very scenic place, very beautiful place.
But nowadays people are getting more and more progressive
They don't like to get married or to other cultures.
to another culture. Yeah, different class, senior.
He was my senior.
And
So he was in different department. I was in another department. But same college.
You are okay.
And then we got to know during the first year.
we went to Karnataka, another state.
Yeah. Okay. For studies.
Have you heard? Yeah, have you heard Bangalore?
Yeah, North India. It's
It's a famous city.
Okay.
in India.
So we were studying there, and she was my junior.
Mm.
And she came to me asking, "Please love
Okay.
Excuse me.
me, please love me."
<laughs> Excuse me, bro.
<laughs> And I was like,
Oh, she brought her books. Help me to calculate this one.
yeah, yes.
Help me to calculate.
Straight.
നമ്മൾ സ്ഥലത്തെത്താറായിരിക്കുന്നു.
Straight. Yes.
നമ്മൾ പുള്ളിയായിട്ട് കുറേ നേരം വർത്തമാനം പറയുമായിരുന്നു.
Mm.
ആള് ഉഗാണ്ടയിൽ നിന്നാണ്.
I think the next signal we have to take.
അപ്പോൾ ആള് ആളുടെ മോളെ മക്കളെയൊക്കെ ഏത് കോഴ്സിന് വിടണം എന്നൊക്കെ ചോദിക്കാനായിട്ട് ചോദിക്കുമായിരുന്നു.
So I have loved your family. It's very nice. Family of
My family. How do you know my family is nice?
Aju പിന്നെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പെട്ടെന്ന് കമ്പനിയാക്കും, ആളെ പാട്ടിലാക്കും.
you and your now you have your family, not your father. Not
<laughs> We are planning to start a business, like normal business, like shops, something like that.
no.
<laughs>
Start from your faculty, from your business, your qualifications. Start a business or office.
Mm-hmm.
You turn.
Oh, yeah, you can, yes.
Make a business.
മനസ്സിലായില്ലേ? പഠിച്ച പണി ചെയ്യണമെന്ന്,
Make a business. I don't support
You can drop.
അല്ലാണ്ട് തനിക്ക് തോന്നിയ കാര്യമല്ല ചെയ്യണ്ടേ.
you being an engineer and you go to Bakala.
എന്നിട്ട് ആള് അത് തന്നെ ഇത്രയും വർഷം എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ബക്കാലി
No.
Yes, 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 yes.
പോയി പണിയെടുക്കാനാ?
Here or next to
<laughs> You can stop us here. Like I think that's a shop you want to buy. അല്ല അല്ല എടോ ഇതല്ലേ.
അതായിരിക്കും.
So you can drop us here.
one who's doing music.
I am doing out of my passion, but I'm working from home.
She can,
I'm doing both.
okay, she can continue
Mm.
Yeah.
because
<laughs>
Mm.
that art these days is a lucrative issue.
Mm.
You support her.
Yeah.
It's a very good thing. We can consider that, right?
What?
Why don't we start a construction or something?
Yeah, you can do it. You have the potential, I think.
Yes, you have an architecture,
<laughs>
Mm.
you are in civil engineering, so you have a complete thing.
Mm.
So much.
Okay, ask your name.
Yes, my name is Messiah.
Good name. Mizia.
Yes,
Desire.
What a wonderful name.
Messiah.
<laughs>
You are Mr. Who?
Ajmal.
Thank you so much.
Okay, thank you.
Have a
Bye bye.
<laughs>
nice time.
Bye bye.
Oh, bye bye. Always be in a good love, in a good family.
<laughs> Yeah, sure. So much. Bye. Damn. Oh man, look at the sky. Look at that.
നോക്കൂ, ആകാശം നിറയെ ആകാശം വേറെ.
Look at the sky.
ആ മേലെ.
എന്ത് രസല്ലേ?
പോവാ.
ആ വീഡിയോ ആയിരുന്നല്ലേ? ഇതാണോ?
നമ്മള് എനിക്കറിയില്ല.
ഇതാ മാര മാരാ. അത് നല്ല ഭയങ്കര അടിപൊളി വർത്താനം.
ഗൈസ്, നമ്മൾ മാര മാര എവിടെ? ആ മാര അവിടെയാണ് മാര.
ആ മാരാ.
മാരയിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്ഥലം എത്തിയത് അറിഞ്ഞില്ല. നല്ല രസമുണ്ടല്ലേ സ്കൈ?
ആകാശം നിറയെ മേഘങ്ങളാണല്ലേ?
വെരി പ്ലസന്റ് ഈവനിങ്.
ആകാശ
കുറച്ച് ചൂടൊക്കെ കുറഞ്ഞു. നല്ല രസമുണ്ടല്ലേ സ്ഥലം ഈവനിങ് വാക്കിനൊക്കെ.
നല്ല സ്ഥലം. ആ ബിൽഡിംഗ് നോക്ക്.
ആ ആ
Hello guys, ഈ മാരാന്ന് പറഞ്ഞിട്ട് ഫ്രീക്ക് തട്ടുകടയാണിത്.
just ഇവിടെ തന്നെ അല്ലേ?
അഗ്നോ കൊയാസിസ്. ഇതാ എടാ, ഇത് ഫ്രീക്ക് ചായക്കടക്കാണ് മാരാന്ന് പറയുന്നത്. ഇതാ കോഫി കണ്ടോ?
അത് നോക്ക്, നല്ല ചെടിയല്ലേ?
ഹായ് കാറുകൾ.
നല്ല ചെടിയല്ലേ?
ഏത് ചെടി?
ലൈക്ക് ആ ഒരു വൈറ്റ് ഇതുള്ള.
ആ സാരിയൊക്കെ ഇട്ടിട്ട് തിരുവാതിര കളിക്കണ്ടോ?
What are you doing, bro?
അടിപൊളി. നാളെ ബർത്ത്ഡേ അല്ലേ? ഞാനതൊക്കെ മറന്നേ പോയി. വിചാരിക്കായിരുന്നു രക്ഷപ്പെട്ട് ഇവിടെ ഇല്ലാതായിരുന്നു.
എന്ത്?
പക്ഷെ എനിക്ക് ഈ സർപ്രൈസ്
എന്തല്ല?
അടിപൊളി.
Happy birthday to you.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Happy birthday, dear Aju. Happy birthday.
Thank you so much.
Okay.
കൊടുക്ക്.
എനിക്ക് എൻ്റെ ബർത്ത്ഡേ ആയതിൽ എനിക്ക് വളരെയധികം സന്തോഷം. ഈ ഒരു നിലയിൽ എത്തുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഒരുപാട് ആൾക്കാരില്ലാത്തതിലും താങ്കൾ സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
വളരെയധികം സന്തോഷിക്കുന്നുണ്ട്.
ദേവനെടുക്ക്. ഓ, this very tasty അല്ലേ?
Oh, damn, it's good. Yeah. പിക്ചറിൽ കാണുന്ന അതേ ടേസ്റ്റ് ഉണ്ട്.
ഇനി ഇത് പൊളിക്കും.
Aju രണ്ട് വാക്ക്.
ആ 28 വയസ്സായതിൽ എനിക്ക് വളരെയധികം സന്തോഷം. ഇതുവരെ എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഇവളെ കെട്ടിയതിനു ശേഷം.
അപ്പോൾ നമുക്ക് വേണ്ടി കോർഡിനേഷൻ ചെയ്ത് രസമുണ്ടല്ലോ.
അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു.
ന്യൂലി വരാൻ പോകുന്ന കപ്പിളാണ് ദേവപ്രിയ ആൻഡ് ദേവു ആൻഡ് അമൽ.
പെണ്ണ് കാണൽ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, രണ്ടാഴ്ച മുന്നേ.
സോ ഇരിക്കൂ അമൽ. സോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
അവനിരിക്കുമ്പോ
Let's talk about the 30%
Devu has been my roommate for 5 years. അല്ല, 5 years അല്ല, ആ യാ, കൈൻഡ് ഓഫ്.
ആ
എൻ്റെ ബാംഗ്ലൂരത്തെ പറയുമായിരുന്നു ഞാൻ.
ആ ഓക്കെ ഓക്കെ. ആ
എന്താ കണ്ടേ?
കൊള്ളാം കൊള്ളാം.
ഒരു ബോക്സിൽ കണ്ടുള്ളൂ.
ഇതൊക്കെ മാറ്റിക്കോ.
ആ
ഇതൊക്കെ എൻ്റെ മാതാശ്രീ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതായിരുന്നു. ഓക്കെ,
മറ്റേതും കൂടെ എടുക്ക്.
അതാ ആ അതെന്തിനാ, രണ്ടു മൂന്ന് തന്നെയല്ലേ.
അല്ല, ദേവുക്ക് വേണ്ടി മറ്റേത് ഞാൻ എടുക്കുന്നതാണ് ഗൈസ്. കണ്ടോ, ഏതാണ് ഭംഗി? ഇതാണോ ഭംഗി? ഇതാണോ ഭംഗി?
Last time I bought you Adidas. This time I bought you Nike. Next time I will buy you
New Balance.
അല്ല,
New Balance.
ഇതൊക്കെ റെക്കോർഡഡ് ആണ്, ഇതൊക്കെ റെക്കോർഡഡ് ആണ്.
നെക്സ്റ്റ് ടൈം നല്ല അടി വെച്ചിരുന്നു.
അടുത്ത പ്രാവശ്യം ന്യൂ ബാലൻസ് ചോദിക്കാൻ മറക്കണ്ട.
Okay.
അതൊക്കെ തുറന്നു നോക്ക അജു.
Thank you thank you.
Aju ഇങ്ങനെ ചിരിച്ചിരിക്കുന്നതിൽ ഭയങ്കര നെർവസ്.
ഇതിനകത്ത് വേറെ ഉണ്ടോ?
അജുവിന്റെ മുഖമൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്ന എന്ന് പറഞ്ഞിട്ട് വിറയ്ക്കുന്നുണ്ടാവും. അജു ഭയങ്കര നെർവസ്.
ഇതിനകത്ത് വല്ല ഗോൾഡ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലേ.
നിങ്ങൾ രണ്ടാളും മാത്രം ഏതാണ്ടാണ് ഇത്ര ചില്ലായിട്ട് ഇങ്ങനെ ഇരിക്കരുത്. അജുവിന് ലൈഫിൽ അജുവിനെ ആരും ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന ഇഷ്ടമല്ല. അമലെ കണ്ടിട്ടുണ്ടോ? അങ്ങനത്തെ ബോയ്സിനെ കണ്ടിട്ടുണ്ടോ? ആരും വിഷ് ചെയ്യരുത് ബർത്ത്ഡേ.
ഇതൊന്നാന്ന് വെച്ചാല് നമ്മളിപ്പോ ഞാൻ ഒന്നാമത് ആരുടെയും ബർത്ത്ഡേ അത്ര റിമെമ്പർ ചെയ്യാറില്ല.
അങ്ങോട്ട് വിഷ് ചെയ്യാറില്ല, എന്നെ ഇങ്ങോട്ട് വിഷ് ചെയ്യണ്ട.
അപ്പോൾ എന്നെ ഇങ്ങോട്ട് വിഷ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ അങ്ങോട്ട് വിഷ് ചെയ്യാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കും മാക്സിമം ആരും വിഷ് ചെയ്യാണ്ട് ഇരിക്കട്ടെ എന്നാ. അതാ
അർജുനോട് അർജുന്റെ പല്ല് ടെസ്റ്റ് ചെയ്യാം.
Anna.
അങ്ങനെ
അണ്ണ അണ്ണ ഞങ്ങള്
മോൻ നീ ബാംഗ്ലൂരിൽ നീ
Yeah, could we get this open?
ആ അജു,
താൻ ഞാൻ ഓർക്കുമെന്ന് വിചാരിച്ചായിരുന്നോ?
ഓർക്കുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ എനിക്ക് ഒരു സന്തോഷം ഉണ്ടായി. ഇവര് 8-ാം തീയതി പോകുന്നതുകൊണ്ട് എനിക്ക് നല്ല സമാധാനമായിരുന്നു. എനിക്ക് വൻ പേടി എന്താ വെച്ചാൽ ഈ ഹനാനു ടീമൊക്കെ ഇവള് അവരൊക്കെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വൻ സീനൊക്കെ.
ഇതൊക്കെ റെക്കോർഡഡ് ആണെന്ന് അറിയും.
അപ്പൊ അത് എനിക്ക് നല്ല പേടിയുണ്ടായി.
ഞാൻ അവരോടൊക്കെ പറഞ്ഞിരുന്നു ബർത്ത്ഡേ ആണ്, പക്ഷെ എങ്ങനെ നോക്കിയിട്ട് നമുക്ക് ടൈം
ഞാൻ
അജു രക്ഷപ്പെട്ടു.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ഭാഗ്യം രക്ഷപ്പെട്ടു.
കാരണം അവർക്കെന്നെ അവിടെ പോകണം, അവർ പോയിട്ട് വരുമ്പോഴേക്കും അജു തിരിച്ചു പോകണം. എങ്ങനെ നോക്കിയാലും ടൈം ഇതാവില്ല.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പാത്തൊരു വീഡിയോ ഇട്ടില്ല അവളുടെ ബർത്ത്ഡേ.
I know you are not sad. ചുമ്മാ കാണിക്കുന്നതാണ്. ഓ
Bye bye.
Thank you. താങ്കൾ ഇതേപോലെ കുറേ വർഷങ്ങൾ ജീവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞാൻ നിനക്കൊരു വലിയ ചലഞ്ചായിരിക്കും അറിയാം, എന്നാലും.
ഓക്കെ, എന്തിന് കുറച്ച് ദിവസം വേണമെങ്കിൽ നെക്സ്റ്റ് മന്ത് വരാലോ അല്ലേ?
ഏ? ഒന്ന് കട്ടി കണ്ണി
ചെറിയൊരു വ്ളോഗ്, എന്താ ചെറിയൊരു വ്ളോഗായിരുന്നു.
റീച്ച് കിട്ടാൻ വേണ്ടിട്ടോ.
പോടോ. ആ ചെറിയൊരു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. തനിക്ക് ഞാൻ വാങ്ങിയ സാധനം ഇട്ട് നോക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Advance happy birthday to you.
Thank you.
Thank you so much for watching. See you all in my next vlog. Until then, bye bye.